അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരമായ ന്യൂയോർക്കിന്റെ പുതിയ മേയർ ആരാകും? നെഞ്ചിടിപ്പോടെ ഫലം കാത്തിരിക്കുന്നവരിൽ ഏറ്റവും പ്രമുഖൻ അമേരിക്കൻ പ്രസിഡന്റ് Donald Trump തന്നെയാണ്. ഇന്ത്യൻ വംശജനും ഡെമോക്രാറ്റ് സ്ഥാനാർത്ഥിയുമായ Zohran Mamdani വിജയിക്കുമെന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. ഇടതുപക്ഷക്കാരനായ മംദാനിക്ക് കിട്ടുന്ന പിന്തുണ ട്രംപിന് തീരെ പിടിച്ചിട്ടില്ല. അതുകൊണ്ടാണ് മംദാനിയെ തെരഞ്ഞെടുത്താൽ പിന്നെ ഫണ്ട് തരില്ലെന്നും സാമ്പത്തികമായും സാമൂഹികമായും ന്യൂയോർക്ക് നഗരം അമ്പെ പരാജയപ്പെടുമെന്നൊക്കെ ട്രംപ് ആവർത്തിക്കുന്നത്. അതും പോരാഞ്ഞ് സ്വന്തം പാർട്ടിയിലെ കർട്ടിസ് സ്ലിവയേക്കാളും മുൻ മേയറായ ആൻഡ്രൂ കുമോയെ പിന്തുണച്ച് ഡെമോക്രാറ്റുകൾക്ക് മുൻതൂക്കമുള്ള ന്യൂയോർക്ക് നഗരത്തിൽ എങ്ങനെയെങ്കിലും മംദാനിയെ തോൽപ്പിക്കാൻ നോക്കുന്നത്. ലൈംഗിക പീഡന ആരോപണങ്ങളെ തുടർന്ന് ഗവർണർ സ്ഥാനം രാജിവെച്ച കുമോ ഡെമോക്രാറ്റിക് പ്രൈമറിയിൽ മംദാനിയോട് പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് സ്വതന്ത്രനായി മത്സരിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ട്രംപിന്റെ പിന്തുണ പ്രഖ്യാപനത്തിൽ നിന്ന് തടിയൂരാനായിരുന്നു കുമോ ശ്രമിച്ചത്. ന്യൂയോർക്ക് നഗരവാസികളുടെ പ്രശ്നങ്ങളും ആവശ്യങ്ങളും മുൻനിർത്തിയുള്ള പ്രചാരണത്തിൽ അസ്വസ്ഥനായിട്ടും പരാജയഭീതി കൊണ്ടുമാണ് ട്രംപിന്റെ ഭീഷണികളെന്നാണ് Mamdani പ്രതികരിച്ചത്. മുപ്പത്തിനാലുകാരനായ Mamdani പ്രമുഖ സംവിധായിക മീര നായരുടെയും അധ്യാപകനും ഗവേഷകനുമായ മഹ്മൂദ് മംദാനിയുടെയും മകനാണ്. ന്യൂയോർക്കിലെത്തിയാൽ യുദ്ധക്കുറ്റവാളിയായ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന് നിലപാട് വ്യക്തമാക്കിയിട്ടുള്ള ആളാണ് Mamdani. ഗാസയിലെ വംശഹത്യയ്ക്ക് സഹായം നൽകുന്നതിനെ തുറന്നെതിർക്കുന്ന Mamdani. സോഷ്യലിസ്റ്റ് ആശയങ്ങൾ Mamdani പിന്തുടരുന്നതും ട്രംപിന്റെ അനിഷ്ടം കൂട്ടുന്നു. ഇതിനിടെ മുൻ പ്രസിഡന്റ് ബരാക് ഒബാമ മംദാനിയെ ഫോണിൽ വിളിച്ച് പിന്തുണയും ആശംസയും അറിയിച്ചെന്നും വിജയിച്ചാൽ ഉപദേഷ്ടാവായി പ്രവർത്തിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള പ്രൈമറിയിൽ കുമോയും സ്ലിവയും നേടിയതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ നേടിയാണ് Mamdani മുന്നിട്ട് നിൽക്കുന്നത്. അവസാന ഫലമറിയാൻ, ട്രംപിന് തലവേദന കൂടുമോ എന്നറിയാൻ, ന്യൂയോർക്ക് പുതിയൊരു ചരിത്രം കുറിക്കുമോ എന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി.
Subscribe to One India and never miss an update.